പുൽപള്ളി- പെരിക്കല്ലൂർ റോഡിലെ കുഴികളടയ്ക്കാൻ അധികൃതർ നടപടി സ്വീകരിക്കാത്തതിൽ പ്രതിഷേധം. റോഡിലെ കുഴികളിൽ വാഴനട്ടും മീൻ പിടിച്ചും നാട്ടുകാർ. റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാൻ അധികൃതർ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്.
മുള്ളൻകൊല്ലി മുതൽ പെരിക്കല്ലൂർ വരെ റോഡിന്റെ പല ഭാഗങ്ങളിലും വൻകുഴികൾ രൂപപ്പെട്ടിട്ട് മാസങ്ങളായി. റോഡിലെ കുഴികളിൽ മഴവെള്ളം കെട്ടിക്കിടക്കുന്നത് കാരണം ഇരുചക്രവാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് പതിവാണ്. റോഡിലെ കുഴികളടയ്ക്കാൻ തയ്യാറാകാത്ത അധികൃതരുടെ കണ്ണു തുറപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് നാട്ടുകാർ റോഡിലെ കുഴികളിൽ വാഴനട്ടും മീൻ പിടിച്ചും പ്രതിഷേധിച്ചത്. ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ റോഡിനെ അവഗണിക്കുന്നുവെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ഇങ്ങനെ പൊളിഞ്ഞു കിടന്നിട്ട് എത്ര നാളായി ജനങ്ങൾ പരാതി പറയാൻ തുടങ്ങിയിട്ടറിയോ? ഒരു മനുഷ്യൻ ഈ വഴിക്ക് തിരിഞ്ഞു നോക്കുന്നില്ല. കാര്യം റോഡ് പണി തുടങ്ങിയിട്ടുണ്ട്, പക്ഷേ പറഞ്ഞിട്ട് അല്ല, അത് മഴയായതുകൊണ്ട് അവർക്ക് പണിയാനും കഴിയുന്നില്ല. ഇത് ബന്ധപ്പെട്ട അധികാരികൾ, ഇതിൻ്റെ ഈ പൊതുമരാമത്ത് വകുപ്പ് ആരെങ്കിലും ഈ കുഴിക്കകത്ത് കുറച്ച് കോറി വേസ്റ്റ് കൊണ്ടിട്ടിരുന്നെങ്കിൽ ഈ ജനങ്ങൾക്ക് ഇതിന് തൽക്കാലം ഒരു രോഗിനെങ്കിലും കൊണ്ടുപോകാൻ പറ്റുന്ന അവസ്ഥ ഉണ്ടാകുമായിരുന്നു.
കേരളത്തിന് എല്ലാ ഭാഗത്തേക്കും ബസ്സുകൾ ഓടുന്ന ഈ റോഡ് പൂർണ്ണമായി അവഗണിക്കപ്പെട്ടിരിക്കുന്നു. ഓരോ ഇലക്ഷൻ വരുമ്പോഴും നിങ്ങൾക്ക് ഇന്നല്ലെങ്കിൽ നാളെ റോഡ് നന്നാക്കി തരാമെന്ന് പറഞ്ഞ് ജനങ്ങളെ പ്രലോഭിപ്പിച്ച് വോട്ടുകൾ നേടി പോകുന്ന ആൾക്കാർ ഞങ്ങളുടെ നാട്ടിലേക്ക് തിരിഞ്ഞു നോക്കാത്തൊരവസ്ഥയാണ്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് ജനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്.
റോഡ് റീടാറിങ്ങിന് അനുമതി ലഭിച്ചിട്ടുണ്ടെങ്കിലും മഴക്കാലമായതിനാൽ റോഡ് നവീകരണ പ്രവൃത്തി വൈകുന്ന സാഹചര്യത്തിൽ റോഡിലെ കുഴികളടയ്ക്കുന്നതിനുള്ള നടപടികൾ അധികൃതർ അടിയന്തരമായി സ്വീകരിക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. ബെന്നി മാത്യു, WAYANADVISION, പുൽപ്പള്ളി.